എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി വീണ്ടും പുലിവാലി പിടിച്ചിരിക്കുകയാണ്. ഇതാദ്യമായല്ല അദ്ദേഹം തന്റെ പ്രസ്താവനകളുടെ പേരിൽ അപകീർത്തി കേസുകളിൽ ചെന്നുപെടുന്നത്. ഇത്തവണ അദ്ദേഹം അപകീർത്തിപ്പെടുത്തിയതായിട്ടുള്ള കേസ് വന്നിരിക്കുന്നത് അദ്ദേഹത്തിന്റെ ഒരു പരാമർശം നേരത്തെ നടന്നത് ഇന്ത്യൻ സൈന്യത്തിനെതിരെയായിരുന്നു എന്നതിന്റെ പേരിലാണ്. ഇന്ത്യൻ സൈന്യത്തിനെ അവഹേളിക്കുന്ന, അവരുടെ മനോവീര്യം തകർക്കുന്ന വസ്തുതാരഹിതമായിട്ടുള്ള പ്രസ്താവനകൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളതാണ് ഇത്തവണ കേസിനാസ്പദമായിട്ടുള്ള വിഷയം. ഇത് പുതിയ കേസല്ല, നേരത്തെ തന്നെ കൊടുത്തിരുന്ന കേസാണ്. ഈ കേസ് ഉത്തർപ്രദേശിലെ ലക്നൌവിൽ ഒരു വിചാരണ കോടതിയിൽ എത്തുന്ന സമയത്ത് അതിൽ കുറ്റം പ്രഥമദൃഷ്ട്യാ നിലനിൽക്കുന്നതാണ് എന്ന് കണ്ടുകൊണ്ട് രാഹുൽ ഗാന്ധി നേരിട്ട് ഹാജരാകാൻ വേണ്ടി കോടതി ഉത്തരവിട്ടിരുന്നു. എന്നാൽ ഇതിനെതിരെ അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതിയോട് അദ്ദേഹം പറഞ്ഞിരുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ കേസിനെ ഒഴിവാക്കുക. രണ്ടാമത്തേത്, നേരിട്ട് ഹാജരാകാൻ പറഞ്ഞിരിക്കുന്ന കാര്യത്തിനെയും ഇല്ലാതെയാക്കുക. എന്നാൽ അതിശക്തമായിട്ടുള്ള തിരിച്ചടിയാണ് ശ്രീ രാഹുൽ ഗാന്ധിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ കേസിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്, രാഹുൽ ഗാന്ധിക്ക് ഇനി എന്താണ് ഈ കേസുമായി ബന്ധപ്പെട്ട ഭാവിയിൽ സംഭവിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. തുടർന്ന് കാണുക. നമുക്കറിയാം, രാഹുൽ ഗാന്ധി കേന്ദ്രത്തിൽ പ്രതിപക്ഷ നേതാവാണ്. പക്ഷേ ഈ കേസിനാസ്പദമായിട്ടുള്ള സംഭവം നടക്കുന്നത് അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്തല്ല. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ നേതാവിന്റെ ഒരു പ്രിവിലേജും അദ്ദേഹത്തിന് അവകാശപ്പെടാൻ കഴിയാത്ത ഒരു സമയത്തുണ്ടായിരുന്ന ഒരു കേസാണിത്. പലപ്പോഴും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത് കാണുമ്പോൾ ആൾക്കാരൊക്കെ വിചാരിച്ചിരിക്കുക, ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിൽ രാഹുൽ ഗാന്ധി നടത്തിയിരിക്കുന്ന പല പരാമർശങ്ങളും സൈന്യത്തിന് അപകീർത്തികരമായി അതിന്റെ പേരിൽ ആരോ കേസ് കൊടുത്തു എന്നാവും. എന്നാൽ അങ്ങനെയല്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്ര നടത്തുന്നതിനിടെ അദ്ദേഹം നടത്തിയ പ്രസ്താവനയാണ്. അത് കേവലം ഒരു തവണ ഒരു നാക്കുപിഴ എന്ന രീതിയിൽ വന്നിരിക്കുന്ന പ്രസ്താവനയല്ല, മറിച്ച് പലതവണ അദ്ദേഹം അത് തുടർച്ചയായിട്ട് ആവർത്തിച്ച് പറഞ്ഞിരുന്ന കാര്യമാണ്. നമുക്കറിയാം, ഇന്ത്യയും ചൈനയും തമ്മിൽ അതിർത്തിയിൽ പലതരത്തിലുള്ള സംഘർഷങ്ങളുണ്ടായിട്ടുണ്ട്. ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ആയുധം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു കോൺഫ്ലിക്റ്റിൽ ഏർപ്പെടില്ല എന്നുള്ള ഒരു പരസ്പര ധാരണയുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും കയ്യാങ്കളിയിലാണ് കാര്യങ്ങളൊക്കെ തന്നെ എത്തിയിട്ടുള്ളത് എന്നത് നമ്മൾ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഗാൽവനിലും മറ്റും പല പ്രശ്നങ്ങളുണ്ടായിരുന്നതാണ്. അന്ന് ഇന്ത്യൻ സൈന്യത്തിനെ ചൈന ആക്രമിക്കുന്നു, തിരിച്ച് നമ്മൾ പ്രത്യാക്രമണം നടത്തുന്നു. അങ്ങനെ ഓരോ ഭാഗത്തും എത്ര ആൾക്കാർക്കാണ് നഷ്ടമുണ്ടായിട്ടുള്ളത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള വാർത്താ ഏജൻസികൾ പോലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചൈനയിൽ ഒരുപക്ഷെ ഇതുമായി ബന്ധപ്പെട്ട് വന്നിരുന്ന പല വാർത്തകളുടെയും അടിസ്ഥാനത്തിലാണ് ഇന്ത്യയിൽ പോലും രാഷ്ട്രീയ കക്ഷികൾ കേന്ദ്ര സർക്കാരിനെതിരെ വാദമുഖങ്ങൾ നിരത്തുന്നതിന് വേണ്ടി അതിനെയൊക്കെ തന്നെ സ്വീകരിച്ചിരുന്നത്. എന്നാൽ ഔദ്യോഗികമായി ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ പക്ഷം എന്താണ്, ഇന്ത്യൻ മാധ്യമങ്ങൾ എങ്ങനെയാണ് ഇതിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുന്നത്, എത്രത്തോളം കാഷ്വാലിറ്റി ഉണ്ടായിട്ടുണ്ട് എന്ന് ചൈന അവരുടെ മാധ്യമങ്ങൾ സമ്മതിക്കുന്നു, ഈ കാര്യങ്ങളൊന്നും തന്നെ വേണ്ട വിധത്തിൽ നമ്മുടെ രാഷ്ട്രീയക്കാരൊന്നും തന്നെ പരിഗണിച്ചിരുന്നില്ല. അപ്പോൾ കേന്ദ്രത്തിലുള്ള സർക്കാരിനെ രാഷ്ട്രീയത്തിന്റെ പേരിൽ എതിർക്കുന്നതിന്റെ ഭാഗമായി എന്ത് തരത്തിലുള്ള കാര്യത്തിനെയും ഉപയോഗിക്കാം എന്ന ഒരു ചിന്ത നമ്മുടെ പല പ്രതിപക്ഷ നേതാക്കൾക്കും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്.
അപ്പോൾ അങ്ങനെയുള്ള ഒരു കാര്യത്തിൽ ശ്രീ രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്ര നടത്തുന്ന സമയത്ത് നിരന്തരം നടത്തിയിരുന്ന ഒരു പ്രസ്താവനയാണ് ഇപ്പോൾ അദ്ദേഹത്തിന് വിനയായി വന്നിട്ടുള്ളത്. 2022 തവാങ് മേഖലയിൽ ഇന്ത്യയും ചൈനയും തമ്മിൽ സംഘർഷമുണ്ടായിരുന്നപ്പോൾ അതിനെക്കുറിച്ച് വന്നിരുന്ന ചില മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ രാഹുൽ ഗാന്ധി നടത്തിയിരുന്ന ഒരു പ്രസ്താവന, ആ പ്രസ്താവനയാണ് ഇതിനെല്ലാം തന്നെ കാരണമായിരിക്കുന്നത്. ഭാരത് ജോഡോ യാത്രക്കിടെ അദ്ദേഹം പറഞ്ഞതിങ്ങനെയാണ്: ഞാൻ എവിടെ പോകുന്ന സമയത്തും എന്നോട് ആൾക്കാർ ഭാരത് ജോഡോ യാത്രയെക്കുറിച്ച് ചോദിക്കും, കോൺഗ്രസ് പാർട്ടിയെക്കുറിച്ച് ചോദിക്കും, അശോക് ഗെഹ്ലോട്ടിനെയും സച്ചിൻ പൈലറ്റിനെയും പറ്റി ചോദിക്കും. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ ആരും ചോദിക്കാത്ത ചില ചോദ്യങ്ങളുണ്ട്. എങ്ങനെയാണ് ചൈന ഇന്ത്യയുടെ അതിർത്തിയിലെ 2000 സ്ക്വയർ കിലോമീറ്റർ സ്ഥലം കയ്യേറിയത് എന്നതിനെക്കുറിച്ച് ആരും ഒരക്ഷരം മിണ്ടില്ല. എങ്ങനെയാണ് നമ്മുടെ 20 ജവാന്മാരെ ചൈന കൊന്നത് എന്നതിനെക്കുറിച്ച് ആരും ചോദ്യങ്ങൾ ചോദിക്കില്ല. ഒപ്പം നമ്മുടെ സൈനികരെ ചൈനീസ് പട്ടാളക്കാർ തല്ലിച്ചതയ്ക്കുകയാണ് അതിർത്തിയിൽ. എന്നാൽ ഇതിനെക്കുറിച്ച് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളൊന്നും തന്നെ ഒരു ചോദ്യം പോലും ചോദിക്കില്ല. പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരിനെതിരെ ഇത്തരത്തിലൊരു ചോദ്യവും ഉണ്ടാകുന്നില്ല എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഈ വിവാദ പ്രസ്താവന. ഈ പ്രസ്താവനയെ തുടർന്ന് അദ്ദേഹം പിന്നീടുണ്ടായിരുന്ന പല സന്ദർഭങ്ങളിലും ഇതേ കാര്യം ആവർത്തിച്ചു. അപ്പോൾ അദ്ദേഹം പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഒന്ന്, ഇന്ത്യയും ചൈനയും തമ്മിലുള്ള സംഘർഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ കുറേ ഭൂമി നമുക്ക് നഷ്ടമായിട്ടുണ്ട്, അത് ചൈന കയ്യേറിയിട്ടുണ്ട്. രണ്ട്, ഇന്ത്യയുടെ കുറേയധികം പട്ടാളക്കാരെ ഏകപക്ഷീയമായി ചൈന ആക്രമിച്ച് കൊലപ്പെടുത്തി. മൂന്ന്, നമ്മുടെ സൈനികരിൽ പല ആൾക്കാരും, ഇനി കൊല്ലപ്പെട്ടിട്ടില്ലാത്ത ആൾക്കാർ തന്നെ കടുത്ത മർദ്ദനത്തിന് വിധേയരായിട്ടുണ്ട്. നമ്മുടെ സൈന്യത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന മറ്റ് നടപടികളെക്കുറിച്ചോ ചൈനയ്ക്ക് എത്രത്തോളം ആഘാതം ഏൽപ്പിച്ചിട്ടുണ്ട്, അവരുടെ പട്ടാളക്കാർക്ക് എന്തെങ്കിലും കാഷ്വാലിറ്റിയോ മറ്റു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ ഒക്കെ ഉണ്ടായിട്ടുണ്ടോ, ഈ കാര്യത്തിനെക്കുറിച്ചൊന്നും തന്നെ ശ്രീ രാഹുൽ ഗാന്ധി ഒരു പ്രസ്താവന പോലും നടത്തുന്നില്ല. മറിച്ച് പൂർണ്ണമായും ഏകപക്ഷീയമായി എങ്ങനെയാണോ ചൈനയുടെ റെപ്രസെൻറ്റേറ്റീവായിട്ടുള്ള ഒരാൾ സംസാരിക്കുക, അതിന് ചേരുന്ന രീതിയിലുള്ള പല പ്രസ്താവനകളുമാണ് ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ ശ്രീ രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഇത് കേട്ടതിൻ്റെ പശ്ചാത്തലത്തിൽ ബോർഡർ റോഡ്സ് ഓർഗനൈസേഷനിലെ ഡയറക്ടറായി സേവനമനുഷ്ഠിച്ചിരുന്ന ഒരു വ്യക്തി ശ്രീ രാഹുൽ ഗാന്ധിക്കെതിരെ ഉത്തർപ്രദേശിലെ ലക്നൌവിലുള്ള MP and MLA കോടതിയിൽ ഒരു കേസ് കൊടുക്കുകയാണ്. ആ കേസിൽ അദ്ദേഹം പറയുന്നത് നമ്മുടെ സൈനികരുടെ മനോവീര്യത്തിനെ കെടുത്തുന്ന, അവരെ അവഹേളിക്കുന്ന അങ്ങേയറ്റം നിന്ദ്യമായിട്ടുള്ള പ്രസ്താവനകളാണ് ശ്രീ രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്നുണ്ടായത് എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ അദ്ദേഹം വിചാരണ നടപടികൾ നേരിടണം. ഇതിൽ അവഹേളന കുറ്റമുണ്ട്, അതുകൊണ്ട് അപകീർത്തികരമായിട്ടുള്ള ഒരു പ്രസ്താവന എന്നതിൻ്റെ പേരിൽ അദ്ദേഹം ആ കേസ് നേരിടണം തുടങ്ങിയ കാര്യങ്ങളാണ് ഇദ്ദേഹം ആവശ്യപ്പെട്ടത്. എന്നാൽ രാഹുൽ ഗാന്ധി ഇതിനെയെല്ലാം എതിർത്തുകൊണ്ട് കോടതിയിൽ വന്നു. പക്ഷേ ഇവിടുത്തെ ഉണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, തൻ്റെ മറുവാദത്തിൽ രാഹുൽ ഗാന്ധി പറഞ്ഞത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അഭിഭാഷകൻ പറഞ്ഞത് ഒരു ഭൂലോക മണ്ടത്തരമായിരുന്നു എന്നതാണ്. ആ മണ്ടത്തരം എന്തായിരുന്നു എന്ന് നോക്കാം.
രാഹുൽ ഗാന്ധി ഇവിടെ സ്ഥാപിക്കാനായിട്ട് ആഗ്രഹിച്ചത് ഈ കേസ് കൊടുത്തിരിക്കുന്ന വ്യക്തിക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഒരു മാനനഷ്ടവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അതായത് രാഹുൽ ഗാന്ധി ഒരു പ്രസ്താവന നടത്തുന്നു, ആ പ്രസ്താവന ഇന്ത്യൻ സൈന്യത്തിനെതിരെയാണ്. അതുകൊണ്ട് തന്നെ അത് അവഹേളനമായിട്ടോ അപകീർത്തികരമായിട്ടോ തോന്നുന്നുണ്ട് എങ്കിൽ അത് സൈന്യത്തിൽ ഉൾപ്പെടുന്ന ഒരാളിന് മാത്രമേ തോന്നാവൂ. അപ്പോൾ ഈ കേസ് കൊടുത്തിരിക്കുന്നയാൾ ബോർഡർ റോഡ്സ് ഓർഗനൈസേഷനിലെ ഒരു മുൻ ഡയറക്ടർ ആയതുകൊണ്ട്, അദ്ദേഹം നമ്മുടെ സൈന്യത്തിൻ്റെ ഭാഗമല്ലാത്തതുകൊണ്ട് ഇതിൽ അദ്ദേഹത്തിന് അപകീർത്തികരമായിട്ടോ അവഹേളനമായിട്ടോ തോന്നേണ്ടുന്ന ഒരു കാര്യവുമില്ല എന്നുള്ളതാണ് ശ്രീ രാഹുൽ ഗാന്ധി ഈ കോടതിയിലൊക്കെ തന്നെ പറയാനായിട്ട് ശ്രമിച്ചത്. എന്നാൽ അത് അമ്പേ പാളിപ്പോയി. കാരണം ബോർഡർ റോഡ്സ് ഓർഗനൈസേഷനിലെ ഡയറക്ടർ പദവി നമ്മുടെ ഇന്ത്യൻ സൈന്യത്തിലെ കേണൽ പദവിക്ക് തുല്യമാണ്. അങ്ങനെ ഒരു തുലനം വ്യവസ്ഥാപിതമായിട്ട് തന്നെ ഉണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ സൈന്യത്തിന് നേരിടുന്ന ഈ ഒരു അവഹേളനം ഈ പരാതിക്കാരനായിട്ടുള്ള വ്യക്തിക്കും അത് നേരിടാനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട്, അവകാശങ്ങളുമുണ്ട്. അദ്ദേഹം ഇതിലൊരു ആവലാതിക്കാരനാകും എന്നാണ് കോടതി കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിക്ക് ഇതിലുണ്ടായിരുന്ന ഒരേ ഒരു ഡിഫൻസ് കോടതിയിൽ പാളിപ്പോവുകയും അദ്ദേഹത്തിന് മറ്റ് ഡിഫൻസ് ഒന്നും തന്നെ ഇല്ലാതിരിക്കുകയും ചെയ്തു. ഒരു കാര്യം ആലോചിച്ച് നോക്കുക, നമ്മുടെ നാട്ടിലെ സൈന്യത്തിനെതിരെ ഒരു പ്രസ്താവന നടത്തുമ്പോൾ അത് മോശമായിട്ടുള്ള അപകീർത്തികരമായിട്ടുള്ള ഒരു പ്രസ്താവനയാണ് എങ്കിലും അത് നേരിട്ട് നമ്മളെ ആരെയും ബാധിക്കുന്നില്ല എന്നതുകൊണ്ട് നമ്മളിതിൽ കേസ് കൊടുക്കാൻ പാടില്ല എന്നാണ് ശ്രീ രാഹുൽ ഗാന്ധി വാദിച്ചത്. എന്തായാലും കോടതി അത് തൂക്കിയെടുത്ത് കളഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനോട് കോടതി ആവശ്യപ്പെടുന്നത് ഈ കേസ് പ്രഥമദൃഷ്ട്യാ നിലനിൽക്കുന്നതാണ്, നിങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന വാദങ്ങളൊന്നും തന്നെ ഇതിൽ നിലനിൽക്കുകയില്ല, അതുകൊണ്ട് നിങ്ങളിതിൽ വിചാരണ നേരിടണം. തന്നെയുമല്ല, ഈ വിചാരണ കോടതിയിൽ നിങ്ങളോട് നേരിട്ട് ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് എങ്കിൽ നിങ്ങളോട് ഹാജരാകണം, ഈ കേസ് റദ്ദാക്കാൻ പാടില്ല, അതിന് കഴിയില്ല എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അതേപോലെ രാഹുൽ ഗാന്ധിക്ക് ഒരു കനത്ത താക്കീതും കിട്ടിയിട്ടുണ്ട്. കാരണം രാഹുൽ ഗാന്ധി പറയാൻ ശ്രമിച്ച മറ്റൊരു പോയിന്റ് അഭിപ്രായ സ്വാതന്ത്ര്യത്തിനെക്കുറിച്ചാണ്. നമ്മുടെ ഭരണഘടനയുടെ 19(1) അനുച്ഛേദ പ്രകാരം നമ്മൾ പൗരന്മാർക്കെല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് തൻ്റെ അഭിപ്രായ പ്രകടനം എന്നത് അത് സൈന്യത്തിനെതിരെയാണ് പറഞ്ഞിരിക്കുന്നത് എങ്കിലും അത് തൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ പരിധിയിൽ വരുന്നതാണ് എന്നാണ് രാഹുൽ ഗാന്ധിക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ അഭിഭാഷകൻ വാദിക്കാനായിട്ട് ശ്രമിച്ചത്. പക്ഷേ ഹൈക്കോടതി അത് കേട്ടതിന് ശേഷം തീരുമാനിച്ചത്, നോക്കൂ, നിങ്ങളുടെ കക്ഷിക്ക്, അതായത് ശ്രീ രാഹുൽ ഗാന്ധിക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമൊക്കെ തന്നെ ഭരണഘടനാ ദത്തമായിട്ട് തന്നെ ഉണ്ട്. പക്ഷേ ആ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് കേവലം അഥവാ അബ്സല്യൂട്ട് അല്ല, അത് പലതരത്തിലുള്ള നിയന്ത്രണങ്ങൾക്ക് വിധേയമാണ്. ഏതെങ്കിലും ഒരു വ്യക്തിക്ക് അപകീർത്തികരമായിട്ടുള്ള പ്രസ്താവനകൾ നിങ്ങളുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ പരിധിയിൽ വരില്ല എന്നാണ് കോടതി പറഞ്ഞത്. അത് വളരെ ശരിയായിട്ടുള്ള ഒരു പൊസിഷനാണ്. കാരണം അഭിപ്രായ സ്വാതന്ത്ര്യം കേവലമായിരുന്നുവെങ്കിൽ, അത് അബ്സല്യൂട്ട് ആയിരുന്നുവെങ്കിൽ നമ്മുടെ ഒരു അഭിപ്രായ പ്രകടനം ഏതെങ്കിലും ഒരു വ്യക്തിക്ക് അപകീർത്തികരമായിട്ട് തോന്നുകയാണ് എങ്കിൽ പോലും അയാൾക്ക് നമുക്കെതിരെ കേസ് കൊടുക്കാനായിട്ട് കഴിയുമായിരുന്നില്ല. നമ്മുടെ നാട്ടിൽ അപകീർത്തിപ്പെടുത്തലിന് കേസ് കൊടുക്കാൻ കഴിയും എന്നതുകൊണ്ട് തന്നെ നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യം എന്നത് പരിധികളോടുകൂടി തന്നെ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നതാണ് എന്നുള്ളത് വ്യക്തമാണ്. അതിനോടൊപ്പം തന്നെ കോടതി ഒരു കാര്യം കൂടി സ്ട്രെസ് ചെയ്ത് പറഞ്ഞു, ഇന്ത്യൻ ആർമിയെ അവഹേളിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തിയാൽ അത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ പരിധിയിൽ പെടുകയേയില്ല.
അപ്പോൾ രാഹുൽ ഗാന്ധിക്ക് കനത്ത തിരിച്ചടി എന്ന് വിശേഷിപ്പിക്കാവുന്ന തരത്തിലുള്ള പരാമർശമാണ് ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിൽ നിന്ന് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രതിപക്ഷ നേതാവിന് പഴയ IPC section 500 പ്രകാരം ഇതിൽ കേസ് നേരിട്ടേ മതിയാകൂ എന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. നമുക്കറിയാം, മുമ്പും പലതരത്തിലുള്ള പ്രസ്താവനകളുടെ പേരിൽ അദ്ദേഹത്തിനെതിരെ അപകീർത്തി കേസുകൾ ധാരാളമുണ്ട്. അതിലൊരു പക്ഷേ രാജ്യം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തിട്ടുള്ള രണ്ട് കേസുകൾ, ഒന്ന് മോദി എന്ന ഒരു വിഭാഗത്തിനെ അദ്ദേഹം അവഹേളിച്ചു എന്നതും, രണ്ട് സവർക്കറെ അപമാനിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ അദ്ദേഹം തുടർച്ചയായി നടത്തി എന്നതുമാണ്. ഇതിൽ രണ്ടിലും അന്തിമ വിധി വന്നിട്ടില്ല. അതെല്ലാം തന്നെ നമ്മുടെ നാട്ടിൽ ചർച്ചാ വിഷയമായതാണ്. അതിനോടൊപ്പമാണ് ഇപ്പോൾ സൈന്യത്തിനെ അവഹേളിച്ചു എന്ന കുറ്റം പ്രഥമ ദൃഷ്ട്യാ അവിടെ നിലനിൽക്കുന്നതാണ് എന്ന് ഹൈക്കോടതി കണ്ടെത്തിയത്, വിചാരണ കോടതിയുടെ കണ്ടെത്തൽ ശരിയാണ് എന്ന് പറഞ്ഞത്, അദ്ദേഹം വിചാരണ നേരിടണം എന്ന് പറഞ്ഞത്, കേസ് റദ്ദാക്കുന്നതിന് വിസമ്മതിച്ചത്, ഒപ്പം രാഹുൽ ഗാന്ധി നേരിട്ട് ഹാജരാകണമെന്ന് വിചാരണ കോടതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാണ് എന്നും പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാരെല്ലാവരും തന്നെ മനസ്സിലാക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നമ്മളൊക്കെ തമ്മിൽ രാഷ്ട്രീയമായിട്ട് പ്രത്യയശാസ്ത്രപരമായിട്ടൊക്കെ തന്നെ അഭിപ്രായ ഭിന്നതകളുണ്ടായിരിക്കാം. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ടായിരിക്കാം. പക്ഷേ ചില മൂല്യങ്ങളൊക്കെ തന്നെ നോൺ നെഗോഷ്യബിളാണ്. അതിൽ യാതൊരു വിധത്തിലുള്ള ചർച്ചകൾക്കോ വിട്ടുവീഴ്ചകൾക്കോ അടിസ്ഥാനമില്ല. അത്തരത്തിലൊന്ന് നമ്മുടെ ദേശീയതയാണ്, നമ്മുടെ ദേശീയ ബിംബങ്ങളാണ്, പ്രതീകങ്ങളാണ്. അതിലൊന്നാണ് നമ്മുടെ സൈന്യം. നമ്മുടെ ദേശീയതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചിഹ്നമാണ് നമ്മുടെ സൈന്യം. നമ്മുടെ സൈന്യത്തിനെ അപമാനിക്കുക, അപകീർത്തിപ്പെടുത്തുക, അവഹേളിക്കുക തുടങ്ങിയ തലത്തിലുള്ള ഒരു പ്രസ്താവനകൾക്കും ഒരടിസ്ഥാനവുമില്ല. അങ്ങനെ ഒരാളും ചെയ്യാനായിട്ട് ശ്രമിക്കാനും പാടില്ല. അങ്ങനെ ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് അങ്ങേയറ്റം നിന്ദ്യമായിട്ടുള്ള ദേശദ്രോഹപരമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് മാത്രമേ മനസ്സിലാക്കേണ്ടതുള്ളൂ. കാരണം നമ്മുടെ സൈനികരാണ്. പല ആൾക്കാരും പറയും ഇതൊക്കെ ഒരു ജോലിയല്ലേ എന്നൊക്കെ. പക്ഷേ അങ്ങനെ ഒരു ജോലിയല്ല. പകരം അത് വളരെ ആത്മാർത്ഥതയുള്ള, വളരെ സേവന അർപ്പണ മനോഭാവമുള്ള ആൾക്കാർക്ക് മാത്രം അങ്ങേയറ്റം ദുർഘടമായിട്ടുള്ള പ്രതിസന്ധികൾ, അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ തന്നെ നേരിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന ആൾക്കാർക്ക് മാത്രം സാധ്യമായിട്ടുള്ള ചില കാര്യങ്ങളാണ്. നമുക്കെല്ലാം ഉള്ളതിനേക്കാൾ എത്രയോ മടങ്ങ് ദേശീയ ബോധമുള്ള ആൾക്കാർക്ക് മാത്രമേ അങ്ങനെ സെൽഫ്ലെസ് ആയിട്ട് അവരുടെ സ്വജീവനും കുടുംബജീവിതവും ഉറ്റവരെയും ഉടയവരെയും ഒക്കെ തന്നെ എന്നല്ല, അവരുടെ സർവസ്വവും മുന്നിലിരിക്കെ അതിനെല്ലാം മുകളിലാണ് ദേശം, ദേശീയ താല്പര്യം, നമ്മുടെ ത്രിവർണ്ണ പതാക എന്നുള്ള ബോധമുള്ള അങ്ങനെ ജീവിത വ്രതമായി എടുത്തിരിക്കുന്ന ആൾക്കാർക്ക് മാത്രം സാധ്യമായിട്ടുള്ള ഒന്നാണ് സൈനിക സേവനം. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ അവഹേളിക്കുന്ന, അവരുടെ മനോവീര്യത്തിനെ കെടുത്താനായി ശ്രമിക്കുന്ന ഒരു പ്രസ്താവനകളും ഉത്തരവാദിത്തമുള്ള ഒരാളിൻ്റെയും ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ പാടില്ല. നമുക്കറിയാം, ഇപ്പോൾ തന്നെ നമ്മുടെ സൈന്യത്തിൻ്റെ എത്ര വിമാനം നഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മൾ നേരത്തെ പാകിസ്ഥാനോട് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം തന്നെ ലീക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടോ തുടങ്ങിയ പല അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങളുമാണ് ശ്രീ രാഹുൽ ഗാന്ധി തുടർച്ചയായി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പ്രതിസന്ധിയിലാക്കാനായിട്ട് ശ്രമിക്കുന്നത് ഒരുപക്ഷെ കേന്ദ്ര BJP സർക്കാരിനെ ആയിരിക്കും. പക്ഷേ അദ്ദേഹം ആക്രമിക്കുന്നത് നമ്മുടെ സൈന്യത്തിനെയാണ് എന്ന് മറന്നുകൂടാ. ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റിന്റെ മധ്യസ്ഥത ഈ ഒരു സീസ് ഫയർ നെഗോസിയേഷനിൽ ഉണ്ടായിരുന്നു എന്ന രീതിയിലത്തേക്കുള്ള പ്രസ്താവനകൾ വരുമ്പോൾ അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞിരിക്കുന്ന മൂന്ന് തരത്തിലുള്ള ആൾക്കാരുണ്ട്. ഒന്ന്, ഭരണതലത്തിൽ നമ്മുടെ പ്രധാനമന്ത്രി അടക്കം അത് പറയുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ വിദേശകാര്യ മന്ത്രി അടക്കം അത് പറയുന്നുണ്ട്. രണ്ട്, ഉദ്യോഗസ്ഥ തലത്തിൽ നമ്മുടെ വിദേശകാര്യ സെക്രട്ടറി അടക്കം വിദേശകാര്യ വക്താവടക്കം ആ കാര്യം പറയുന്നുണ്ട്. ഒപ്പം സൈന്യത്തിന്റെ തലത്തിൽ സൈനിക ഉദ്യോഗസ്ഥരും മേധാവികളും ഒക്കെ തന്നെ പറയുന്നുണ്ട്. ഇതിൽ രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായ ഭിന്നതയുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കേന്ദ്ര സർക്കാർ പറയുന്നതിനെ ഇഗ്നോർ ചെയ്യാം. അവരോട് കൂടുതലായിട്ടുള്ള അടുപ്പമുള്ള ആൾക്കാരാണ് ഉദ്യോഗസ്ഥർ എന്ന് വിചാരിച്ചുകൊണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അവർ പറയുന്നതിനെയും ഡിസ്കാർഡ് ചെയ്യാം. പക്ഷേ സൈന്യം, സൈനിക മേധാവികൾ ഇവരൊക്കെ പറയുന്നതിനെ നിങ്ങൾ വിലക്കെടുക്കുന്നില്ല, അവർ പറയുന്നതിന് നിങ്ങൾ ചെവി കൊടുക്കുന്നില്ല എന്ന് വെച്ചാൽ അത് സൈന്യത്തിനെ നിന്ദിക്കുന്നതിന്, അവഹേളിക്കുന്നതിന് തുല്യമാണ്. അതൊരിക്കലും സൈന്യത്തിന്റെ മനോവീര്യം കൂട്ടുന്ന ഒരു പ്രവൃത്തി അല്ല എന്ന് ശ്രീ രാഹുൽ ഗാന്ധി മനസ്സിലാക്കുക, അദ്ദേഹത്തെ ഉപദേശിക്കുന്ന ആൾക്കാർ മനസ്സിലാക്കുക. ഒന്നാലോചിച്ച് നോക്കുക, എത്ര അപകീർത്തികരമായിട്ടുള്ള ഒരു പ്രസ്താവനയാണ് രാഹുൽ ഗാന്ധി നമ്മുടെ സൈന്യത്തിനെക്കുറിച്ച് പറഞ്ഞത് എന്ന് നോക്കുക. ആ സ്റ്റേറ്റ്മെൻറ്റ് ഇങ്ങനെയായിരുന്നു: People will ask about Bharat Jodo Yatra here and there, Ashok Gehlot and Sachin Pilot and what not. Ashok ഗെഹ്ലോട്ടിനെക്കുറിച്ച്, സച്ചിൻ പൈലറ്റിനെക്കുറിച്ച്, ഭാരത് ജോഡോ യാത്രയെക്കുറിച്ച് അവിടെയും ഇവിടെയുമെല്ലാം എല്ലാ വിഷയങ്ങളെക്കുറിച്ചും ആൾക്കാർ സംസാരിക്കുന്നുണ്ട്, ചോദിക്കാറുണ്ട്. But they will not ask a single question about China capturing 2000 square kilometres of Indian territory. നമ്മുടെ ഭൂവിഭാഗത്തിന്റെ 2000 സ്ക്വയർ കിലോമീറ്റർ ചൈന കവർന്നെടുത്തു എന്നുള്ള ഒരൊറ്റ ചോദ്യം ചോദിക്കാൻ ഇവർക്കാർക്കും തന്നെ വയ്യ, അവരാരും ചോദിക്കാറില്ല. കില്ലിംഗ് 20 ഇന്ത്യൻ സോൾജേഴ്സ്, 20 ഇന്ത്യൻ സൈനികരെ വധിച്ചതിനെക്കുറിച്ച് ആരുമൊന്നും ചോദിക്കില്ല. And thrashing our soldiers in Arunachal Pradesh, നമ്മുടെ സൈനികരെ അരുണാചൽ പ്രദേശിൽ തല്ലിച്ചതയ്ക്കുകയാണ് എന്നതിനെക്കുറിച്ചും ചോദിക്കുകയില്ല. But the Indian press doesn't ask a question to them about this. പക്ഷേ നമ്മുടെ ഇന്ത്യൻ മാധ്യമങ്ങൾ ഇതിനെക്കുറിച്ച് ഒരു ചോദ്യം പോലും അവരോട് ചോദിക്കില്ല. അവർ എന്ന് പറയുമ്പോൾ സൈനികരെയോ അല്ലെങ്കിൽ നമ്മുടെ ഭരണ നേതൃത്വത്തിനെ ആയിരിക്കാം. Isn't it true? അത് സത്യമല്ലേ? The nation is watching all this. രാജ്യം ഇത് മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. Don't pretend that people don't know. ആൾക്കാർക്കിതൊന്നും അറിയില്ല എന്ന് നിങ്ങൾ അഭിനയിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ രാഷ്ട്രീയ വിരോധം തീർക്കുന്നതിന്റെ പേരിൽ സൈന്യത്തിനെ അവഹേളിക്കുന്ന, അവരുടെ മനോവീര്യം കെടുത്തുന്ന തരത്തിലുള്ള പ്രസ്താവനകളാണ് അദ്ദേഹം പറഞ്ഞത്. അത് ഒരു തവണയല്ല, അദ്ദേഹം അത് പല പ്രാവശ്യം ഭാരത് ജോഡോ യാത്രക്കിടെ ആവർത്തിച്ചു എന്നുള്ളതാണ്. ഇത് മനഃപൂർവ്വമുള്ള, വളരെ പ്ലാൻഡായിട്ടുള്ള, കരുതിക്കൂട്ടിയുള്ള, ആസൂത്രിതമായിട്ടുള്ള അവഹേളനമായിരുന്നു എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൃഷ്ടാന്തം.
അത് ചോദ്യം ചെയ്യുന്ന ആൾക്കാർക്ക് തന്നെ ചോദ്യം ചെയ്യാൻ അധികാരമില്ല എന്നൊക്കെ പറഞ്ഞാൽ സൈന്യത്തിനെ ഇങ്ങനെ അവഹേളിക്കാനുള്ള എന്ത് അമിതാധികാരമാണ് തനിക്കുള്ളത് എന്നാണ് ശ്രീ രാഹുൽ ഗാന്ധി വിചാരിച്ചു വെച്ചിരിക്കുന്നത് എന്നുള്ള ഒരു മറുചോദ്യം നമ്മൾ ചോദിക്കേണ്ടി വരും. അതുകൊണ്ട് ഇനിയെങ്കിലും മറ്റുള്ള ആൾക്കാരെ, പ്രത്യേകിച്ച് സൈനികരെ അവഹേളിക്കാൻ നടക്കുന്നതിന് പകരം കൂടുതൽ ശ്രദ്ധാപൂർവം താങ്കൾ എന്താണോ രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടത് അതിൽ ശ്രദ്ധിക്കാനായിട്ട് താങ്കൾ ശ്രമിക്കുക. അതിന് അദ്ദേഹത്തിനോട് നല്ല ഭാഷ അറിയാവുന്ന ആൾക്കാർ പറഞ്ഞു കൊടുക്കുക, ഉപദേശിച്ചു കൊടുക്കുക എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ. അതല്ലാതെ നമ്മുടെ സൈന്യത്തിനെ അവഹേളിക്കാനുള്ള ഒരു ശ്രമവും ഒരു കോൺഗ്രസ്സുകാരനും അംഗീകരിക്കും എന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് ഈ വിഷയത്തിൽ മറ്റു പല അവഹേളന വിഷയങ്ങളിലൊക്കെ തന്നെ നല്ല ബുദ്ധി തോന്നട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.